ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. കുളി ശരീരത്തിനും മനസ്സിനും ഒരുപോലെ തണുപ്പും ഉന്മേഷവുമെല്ലാം നൽകുന്ന ഒന്നാണ്. നമ്മുടെ വൃത്തിപാഠങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. ദിവസവും രണ്ടു നേരം കുളിക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് പറയാം. പ്രത്യേകിച്ചും നല്ല ചൂടുള്ളപ്പോൾ. കുളിക്കുന്നതിനെ സംബന്ധിച്ച് പല കാഴ്ചപ്പാടുകളുമുണ്ട്. ചിലർ തണുത്ത വെള്ളത്തിൽ കുളിക്കും, ചിലർ ചൂടുവെള്ളത്തിൽ, ചിലർ രണ്ടും കൂടി കലർത്തിയാണ് കുളിക്കുക. കുളിക്കുന്നത് ശരീരത്തിന് ഒരു റിഫ്രഷിംഗ് തെറാപ്പി കൂടിയാണ്. കുളി ചർമ്മത്തിന് തൊട്ടു താഴെയുള്ള നാഡിയുടെ അറ്റങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഇത് കൂടുതൽ ഊർജത്തിന് കാരണമാകുന്നു. കുളിക്കുമ്പോൾ ഉന്മേഷം അനുഭവപ്പെടുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്, അല്ലാതെ വെള്ളം ദേഹത്ത് വീഴുമ്പോഴല്ല. ചൂട് കൂടിയ നാളുകളിൽ ദിവസവും തല കുളിക്കുന്ന ശീലമുള്ളവരുണ്ട്. വിയർപ്പും പൊടിയുമെല്ലാമാണ് ഇത്തരം കാരണങ്ങൾക്ക് പുറകിൽ. എന്നാൽ ആരോഗ്യപരമായി നോക്കിയാൽ രണ്ട് ദിവസങ്ങളിലൊരിക്കൽ തല കുളിച്ചാൽ മതി എന്നാണ് കണക്കാണ് പറയാനാകുക. കുളിക്കുന്ന വെള്ളത്തിന്റെ കാര്യത്തിലും ശ്രദ്ധിക്കുക. ചൂടുകാലത്ത് തണുത്ത വെള്ളത്തിലും തണുത്ത കാലത്ത് ചൂടുവെള്ളത്തിലും കുളിക്കുന്നവരാണ് പലരുടെയും ശീലം. എന്നാൽ ഏത് കാലമാണെങ്കിലും അന്തരീക്ഷ താപവുമായി ചേർന്ന വെള്ളത്തിൽ, അതായത് പുറത്തെ അന്തരീക്ഷവുമായി ചേർന്ന വെള്ളത്തിൽ കുളിക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് വേണം പറയാൻ. കൂടുതൽ തണുത്ത വെള്ളത്തിലും കൂടുതൽ ചൂടുവെള്ളത്തിലും കുളിക്കുന്നത് ചർമ്മത്തിന് ദോഷം വരുത്തുന്ന ഒന്നാണ്. ഇത് ചർമ്മം വരണ്ടു പോകുന്നതിനും മൊരി, തലയിലാണെങ്കിൽ താരൻ പോലുള്ളവ വരുത്തി വെക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിന്റെ ടെമ്പറേച്ചറിനേക്കാൾ കൂടുതൽ ചൂടും കൂടുതൽ തണുപ്പുമുള്ള വെള്ളം നല്ലതല്ല. ഇത് ചർമ്മത്തിലെ നാച്ചുറൽ മോയ്സ്ചറൈസർ ഇല്ലാതാക്കും. ചൂടുവെള്ളവും തണുത്ത വെള്ളവും ചേർത്ത് കുളിക്കുന്നത് ദോഷമാണ് എന്ന രീതിയിൽ പ്രചാരണങ്ങളുണ്ട്. ഇത് ആരോഗ്യത്തിന് ദോഷകരമല്ല എന്നതാണ് വാസ്തവം. പണ്ടുകാലത്ത് നമ്മുടെ പൂർവികർ ഇത്തരം രീതികളിലാണ് കുളിക്കാറ്. ഇപ്പോഴത്തെ കാലത്ത് ഗീസറിലും വെള്ളം വരുന്നത് ഇതേ രീതിയിലാണ്. കൂടുതൽ സമയമെടുത്ത് കുളിക്കുന്നതും നല്ലതല്ല. മാക്സിമം നാൽപ്പത് മിനിറ്റ് നേരം എടുത്ത് കുളിക്കാം. ഇതിൽ കൂടുതലെടുത്താൽ ചർമ്മത്തിലെ നാച്ചുറൽ മോയ്സ്ചറൈസർ നഷ്ടപ്പെടും. കുളിക്കുമ്പോൾ സോപ്പ് മിക്കവാറും പേർ ഉപയോഗിക്കാം. അമിതമായി വാസനയുള്ള സോപ്പുകൾ തേച്ച് കുളിക്കുമ്പോൾ ചർമ്മത്തിന് തിളക്കം തോന്നാറുണ്ട്. ഇത് ബ്ലീച്ചിങ് ഇഫക്റ്റ് ആണ്. ഇത്തരം ബ്ലീച്ചുകൾ ആരോഗ്യത്തിനും ചർമ്മത്തിനും നല്ലതല്ല. അമിത വാസനയും നിറവുമുള്ള സോപ്പുകൾ ഉപയോഗിക്കരുത്. വല്ലാതെ അഴുക്കുള്ളപ്പോൾ മാത്രം സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നതാണ് നല്ലത്. ഇതും അധികം വാസനയില്ലാത്ത വെളുത്ത നിറത്തിലെ സോപ്പുകളാണ് കൂടുതൽ നല്ലത്. ഇവയ്ക്ക് പൊതുവെ കെമിക്കൽ ഉപയോഗം കുറയും. ഇത്തരം ഘട്ടങ്ങളിലാണ് ചെറുപയർ പൊടി പോലുള്ളവ സ്വാഭാവിക വഴികൾക്ക് പ്രാധാന്യം ഏറുന്നതും.
ഇതുപോലെ ചെളി പോകുവാൻ സ്ക്രബ്ബർ ഉപയോഗിച്ച് കുളിക്കുന്നവരുണ്ട്. ദിവസവും സ്ക്രബ്ബർ ഉപയോഗിച്ച് കുളിക്കുന്നത് ചർമ്മത്തിലെ എപ്പിത്തീലിയൽ കോശങ്ങളെ കേടാക്കുന്നു. ചർമ്മത്തിന് മുറിവുകളും കേടുപാടുകളും ഉണ്ടാകുന്നു. രണ്ടു മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ മാത്രം സ്ക്രബ്ബർ ഉപയോഗിച്ചാൽ മതിയാകും. തലയിൽ തേക്കുന്ന ഷാംപൂവിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് അവസ്ഥ. മിക്കവാറും ഷാംപൂവിൽ കെമിക്കലുകളുടെ അതിപ്രസരണമുണ്ട്. തേക്കുമ്പോൾ നല്ല മണമുള്ള ഷാംപൂ പ്രത്യേകിച്ചും. മുടി തൽക്കാലത്തേക്ക് സിൽക്ക് പോലെ ആകുമെങ്കിലും പിന്നീട് മുടി വല്ലാതെ വരണ്ടതാകുന്നതിൽ ചെന്ന് അവസാനിക്കും. ഇത് തലയിലും നാച്ചുറലായ സെബേഷ്യൽ കോട്ടിംഗ് ഉണ്ട്. ഇതാണ് തലയോടിന് ഈർപ്പം നൽകുന്നത്. ആഴ്ചയിൽ രണ്ടു ദിവസത്തിൽ കൂടുതൽ ഷാംപൂവും ഒരു ദിവസത്തിൽ കൂടുതൽ കണ്ടീഷണറും ഉപയോഗിക്കരുത്. ഇതെല്ലാം തലമുടിക്ക് നല്ലതല്ല. ഇതുപോലെ തലയിൽ വെള്ളമൊഴിച്ച് വല്ലാതെ ശക്തിയായി തുവർത്തുന്നത് മുടി പോകാൻ ഇടയാക്കും, പ്രത്യേകിച്ചും മുടി കൊഴിച്ചിൽ ഉള്ളവർക്ക്. കുളിക്കുമ്പോൾ ശരീരഭാഗങ്ങളുടെ കാര്യത്തിലും പ്രത്യേക ശ്രദ്ധ വേണം. ചെവിയുടെ ഉൾവശം, ചെവിയുടെ പുറംഭാഗം, കഴുത്തിന്റെ മുൻഭാഗവും പുറകും, മൂക്കിനുൾവശം എന്നിവ നല്ലതുപോലെ വൃത്തിയാക്കി വെക്കുക. ഇവിടെ നാം അറിയാതെ തന്നെ അഴുക്കടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഇതുപോലെ തുടയൊടുക്ക്, പൊക്കിൾ എന്നീ ഭാഗങ്ങളിൽ അമിതമായി സോപ്പ് ഉപയോഗിക്കരുത്. ഫംഗൽ, ബാക്ടീരിയകൾ എന്നിവ വരാൻ സാധ്യത ഉണ്ട്. കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ അന്തരീക്ഷ താപനിലയേക്കാൾ ഒന്നോ രണ്ടോ ഡിഗ്രി കൂടിയ വെള്ളം ഉപയോഗിക്കാം. ഇതുപോലെ വേണമെങ്കിൽ മാത്രം സോപ്പ് ഉപയോഗിക്കുക. കാരണം കുട്ടിയുടെ ചർമ്മം ഏറെ മൃദുവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വരണ്ടു പോകാനും സാധ്യതയുണ്ട്. പൂർവികർ പറയുന്നത് പോലെ എണ്ണ തേച്ച് കുളി ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. എണ്ണ തേക്കുമ്പോൾ വെള്ളം, ഉള്ളംകാൽ, ചെവിയുടെ പുറക് എന്നിവിടങ്ങളിൽ എണ്ണ തേക്കുക. എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ പുരട്ടി കുളിക്കാം. തലയിൽ വെളിച്ചെണ്ണയും ദേഹത്ത് എള്ളെണ്ണയുമാണ് നല്ലത്. എണ്ണ പുരട്ടി മസാജ് ചെയ്ത് പത്ത് മിനിറ്റെങ്കിലും കഴിഞ്ഞ് കുളിക്കുന്നതാണ് കൂടുതൽ നല്ലത്. സോപ്പിന് പകരം ചെറുപയർ പൊടി, കടലപ്പൊടി പോലുള്ള സ്വാഭാവിക വഴികൾ ഉപയോഗിച്ചാൽ ചർമ്മം വരണ്ടു പോകുന്നത് തടയുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.